എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. മക്കളെ സ്കൂളിൽ വിടണം. പിന്നെ എനിക്ക് ബഡ്സ് സ്കൂളിലൊരു പരിപാടിയുണ്ട്, അതിന് പോകണം. അപ്പോൾ ഫൈഹാപ്പിയുടെ എന്താ പറയുക ഡയറിയൊക്കെ ഫില്ല് ചെയ്യാനുണ്ടായതുകൊണ്ട് ചായ പൊടിമോനോട് കൊടുക്കാൻ പറഞ്ഞിട്ട് അവൻ വാരി കൊടുക്കുന്നതാണ് കേട്ടോ. അവൾ ഒറ്റയ്ക്ക് തിന്ന ഇപ്പോൾ കഴിയില്ല എന്നും പറഞ്ഞിട്ട് 7:45 ബസ് വരും ഞാൻ കൊടുക്കാമെന്നും പറഞ്ഞിട്ട് അവൻ കൊടുക്കുന്നതാണ്. അപ്പോൾ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ പുള്ളിക്കാരന് മനസ്സിലായി. പുള്ളിക്കാരൻ വേഗം നീങ്ങിയിരുന്നിട്ട് ഫൈഹാനെ മാത്രം സൂം ചെയ്താൽ മതി, എന്നെ എടുക്കണ്ടെന്ന് പറയുന്നതാണ് കേട്ടോ. പിന്നെ ഫൈഹ മോള് സ്കൂളിൽ പോകാനായിട്ട് ഇറങ്ങുന്നതാണ്. അപ്പോൾ പൊടിമോൻ ബസ് കയറ്റി കൊടുത്തോളും കൊണ്ടുപോയി. അപ്പോൾ എനിക്ക് ബാക്കിയുള്ള ജോലികൾ ചെയ്യാമല്ലോ. അപ്പോൾ അവൻ കൊണ്ടുപോവുകയാണ് കേട്ടോ. പിന്നെ ഞാൻ 11 മണിയായപ്പോഴേക്കും ബഡ്സ് സ്കൂളിൽ പോയിട്ടാണ്. പിന്നെ അവിടുത്തെ കുട്ടികളുടെ പ്രവേശനോത്സവമായി ബന്ധപ്പെട്ട് ഇന്ന് അവിടെ പരിപാടി കുടുംബശ്രീയുടെ നേതൃത്വത്തിലാണ് പരിപാടി വെച്ചിരുന്നത്. അപ്പോൾ അതിന് വേണ്ടി പോയതാണ്. പിന്നെ അവിടെ സ്പെഷ്യൽ ഗസ്റ്റായിട്ട് ഇന്ന് വന്നത് ഐഡിയ സ്റ്റാർ സിംഗർ സീസൺ ഏതാണെന്ന് എനിക്ക് ഓർമ്മയില്ല. കഴിഞ്ഞ സീസണിലെ, അതായത് കഴിഞ്ഞ ഐഡിയ സ്റ്റാർ സിംഗർ സീസണിലെ 5th റണ്ണറപ്പാണ് സംഗീത് വിനീത്. ഞങ്ങളുടെ നാട്ടുകാരനാണ് കേട്ടോ. അശോകപുരത്താണ് പുള്ളിക്കാരൻ താമസിക്കുന്നത് കേട്ടോ. അപ്പോൾ പുള്ളിക്കാരനാണ് ഗസ്റ്റായിട്ട് വന്നത്. പുള്ളിക്കാരൻ കുറേ പാട്ടൊക്കെ കുട്ടികൾക്ക് വേണ്ടി പാടിയിട്ടോ. ഞാനിപ്പോൾ ആ പാട്ട് ഇതിൽ അപ്ലോഡ് ചെയ്തപ്പോൾ എനിക്കത് ഞാൻ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ കോപ്പിറൈറ്റ് കാണിച്ചായിരുന്നു. കാരണം അത് കരോക്കെ വന്നതുകൊണ്ട് കോപ്പിറൈറ്റ് കാണിച്ചുകൊണ്ട് ഞാനെൻ്റെ സൗണ്ട് മ്യൂട്ടാക്കിയിട്ടാണ് കേട്ടോ പിന്നെ ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. പാട്ട് പാടുന്ന വീഡിയോ എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനത് മ്യൂട്ടാക്കിയതാണ്, കോപ്പിറൈറ്റ് ക്ലെയിം കിട്ടുന്നതുകൊണ്ട് കേട്ടോ. പിന്നെ നല്ല രസമുണ്ടായിരുന്നു പയ്യൻ പാടണ കേൾക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിക്കുകയായിരുന്നു കേട്ടോ, പാടാൻ ശരിക്കും കഴിവുള്ളതൊരു ഭാഗ്യം തന്നെയാണ്. മറ്റുള്ളവർ പാടണ കേൾക്കുമ്പോഴാണ് നമുക്ക് പാടാനുള്ളൊരു ആഗ്രഹം കൂടി വരുന്നതല്ലേ. പിന്നെ ഈ കുട്ടികളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ബഡ്സ് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണ്. അവർക്ക് ഓരോ കുട്ടികൾക്കും ഓരോ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉള്ള കുട്ടികളാണ് കേട്ടോ. അപ്പോൾ അവരെ പാരൻസ് ബഡ്സ് സ്കൂളിൽ അയക്കുന്നതെന്ന് വെച്ചാൽ രാവിലെ ബസ് അവരുടെ വീടുകളിൽ ചെന്നിട്ട് കുട്ടികളെ അവിടെ നിന്ന് കൊണ്ടുവരും, തിരിച്ചും അവരെ വീട്ടിൽ കൊണ്ടുവന്നാക്കി കൊടുക്കും. അങ്ങനെയാണ് കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് കുട്ടികൾക്ക് അസുഖവും പെട്ടെന്നൊക്കെ വരുന്നതുകൊണ്ടൊക്കെ തന്നെ ഭയങ്കര കെയറോട് കൂടിയാണ് ഇവരെ നോക്കുന്നതും പരിപാലിക്കുന്നതും എല്ലാം കേട്ടോ. പിന്നെ എന്താ നമുക്കറിയാമല്ലോ, നമുക്ക് നമ്മുടെ കുട്ടികളടക്കം നല്ല രീതിയിലുള്ള മക്കളെ തന്നെ നോക്കാനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും. അപ്പോൾ ഇവരുടെ മാതാപിതാക്കളെന്ന് പറയുന്നത് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ കുഞ്ഞുങ്ങളെ നോക്കുന്നത് കേട്ടോ. അവരെ സംബന്ധിച്ച് അവരുടെ കുഞ്ഞുങ്ങൾ അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. അവർ അവരുടെ ജീവിതകാല അവസാനം വരെ ഈ കുഞ്ഞുങ്ങളെ നോക്കാനായിട്ട് ഒരു ബുദ്ധിമുട്ടും പ്രകടിപ്പിക്കാതെ ഇവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും. അതേപോലെ തന്നെയാണ് കേട്ടോ ഇവിടുത്തെ ടീച്ചേഴ്സും എല്ലാവരും. അപ്പോൾ എല്ലാ മക്കൾക്കും ദൈവം എന്താ പറയുക, നല്ല ദീർഘായുസ്സും അതേപോലെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലാതെ അവർക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കട്ടെ. അവരുടെ മാതാപിതാക്കൾക്കും അതേപോലെ തന്നെ ദൈവം നല്ല കരുത്തും എന്താ പറയുക എല്ലാത്തിനെയും നേരിടാനുള്ള ശക്തിയുമൊക്കെ കൊടുക്കട്ടെ. നമുക്കവരോട് സഹതാപമല്ല കേട്ടോ വേണ്ടത്, അവർ നമ്മളോട് കൂടെ ചേർത്ത് നിർത്താനുള്ളൊരു മനോഭാവമാണ് നമ്മൾ കാണിക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഞാൻ ആദ്യം അപ്ലോഡ് ചെയ്തപ്പോൾ ഈ വീഡിയോസ് ഈ പയ്യൻ പാടുന്ന ഓഡിയോ അടക്കമാണ് കേട്ടോ ഞാൻ പോസ്റ്റ് ചെയ്തത്. അപ്പോൾ എനിക്ക് കോപ്പിറൈറ്റ് കാണിച്ചുകൊണ്ടാണ് ഞാനതെല്ലാം ഡിലീറ്റ്, അതായത് വോയിസ് മ്യൂട്ട് ചെയ്തിട്ട് പിന്നെ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ബൈ.